C എന്ന് പറയുന്ന ക്ലോസിൽ പറയുന്നുണ്ട്, 2 group meetings were held with the members of WCC who responded to the questionnaire belonging to different categories of women in cinema. Hema committee group meeting നടത്തിയെന്നാണ് പറയുന്നത് WCC അംഗങ്ങളുടെ. ഈ ഗ്രൂപ്പ് മീറ്റിംഗിൽ നിന്ന് ഞങ്ങളുടെ WCC അംഗങ്ങളല്ലാത്ത സ്ത്രീകൾ എങ്ങനെ ഒഴിവാക്കപ്പെട്ടു? എന്താണ് അതിൻ്റെ മാനദണ്ഡം? ആക്ടേഴ്സ് അസോസിയേഷനിൽ പ്രവർത്തിക്കുന്ന, അമ്മയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾ എങ്ങനെ ഒഴിവാക്കപ്പെട്ടു? അപ്പോൾ ഇതൊരു കൃത്യമായ ഒരു റൂൾ ഓഫ് എക്സ്ക്ലൂഷൻ, ഒഴിവാക്കൽ ഇതിനകത്ത് പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളത് പറയാതെ വയ്യ. എഫ് എന്ന ക്ലോസിൽ അവർ പറയുന്നുണ്ട്, WhatsApp groups were created for women. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാം. ഞങ്ങൾ അന്വേഷിച്ചു ഞങ്ങളുടെ എത്ര സ്ത്രീകൾ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ചേർക്കപ്പെട്ടിട്ടുണ്ടെന്നുള്ളത്. ഇല്ല എന്ന് തന്നെ വേണം പറയാൻ. ഒന്നും വേണ്ട, ശ്രീ ഷിബു സുശീലൻ ഇവിടെയുണ്ട്, ഞങ്ങളുടെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് യൂണിയൻ്റെ ജനറൽ സെക്രട്ടറിയാണ്. അന്ന് പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് യൂണിയൻ്റെ ജനറൽ സെക്രട്ടറി സെവൻ ആർട്സ് മോഹൻ ആയിരുന്നു. ആ പേര് നിങ്ങൾക്കെല്ലാം സുപരിചിതമാണ്. മലയാള സിനിമയിൽ 40-45 വർഷമായിട്ട് പ്രവർത്തിക്കുന്ന പ്രഗത്ഭനായ പ്രൊഡക്ഷൻ കൺട്രോളറാണ് സെവൻ ആർട്സ് മോഹൻ. അദ്ദേഹമായിരുന്നു അന്നത്തെ ജനറൽ സെക്രട്ടറി. ഏറ്റവും കൂടുതൽ ഈ റിപ്പോർട്ടിൽ പരാമർശിച്ചിരിക്കുന്നത് പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് യൂണിയനെ കുറിച്ചാണ്. സെവൻ ആർട്സ് മോഹനെ ഒരു കൂടിക്കാഴ്ചയ്ക്ക് എന്തുകൊണ്ട് വിളിച്ചില്ല? അതുമാത്രമല്ല, ഞാൻ കമ്മിറ്റിക്ക് മുമ്പാകെ പോയപ്പോൾ, ഞാനത് ഈ അവലോകന രേഖയിൽ ചേർത്തിട്ടുണ്ട്, ഞാൻ കമ്മിറ്റി മുമ്പാകെ പോയപ്പോൾ ഞാൻ കമ്മിറ്റിയോട് ആവശ്യപ്പെട്ടു, ഞങ്ങളുടെ മുഴുവൻ ജനറൽ സെക്രട്ടറിമാരെയെങ്കിലും നിങ്ങൾ കേൾക്കണം. അവർ ഞങ്ങളുടെ അടിസ്ഥാന വർഗ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകളെ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കും, സമയമാവുമ്പോൾ വിളിപ്പിക്കാമെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഒരു തുടർ നടപടിയും ഉണ്ടായിട്ടില്ല. ഇനി മറ്റൊന്ന്, ഞങ്ങളുടെ ഡാൻസേഴ്സ് യൂണിയനെ കുറിച്ച് ഒരു പരാമർശം 47-ാമത്തെ ഖണ്ഡികയിൽ പറയുന്നുണ്ട്. ഞങ്ങളുടെ ഡാൻസേഴ്സ് യൂണിയനിലെ 2 വനിതകളെ വിളിച്ചു. അവർ സവിശേഷമായിട്ട് അവർ നേരിടുന്ന സെക്ഷുവൽ ഹരാസ്മെൻറ്റ് സംബന്ധമായ പ്രശ്നങ്ങൾ അവർക്ക് ഉണ്ടായിട്ടില്ല. അങ്ങനെയുള്ള കാര്യങ്ങൾ, ഗുരുതരമായ പ്രശ്നങ്ങൾ കമ്മിറ്റിയെ ധരിപ്പിക്കത്തക്ക വിധത്തിൽ ആ തൊഴിൽ മേഖലയിൽ അവർക്ക് അനുഭവപ്പെടുന്നില്ല എന്ന് പറഞ്ഞു. അതിന് ഈ കമ്മിറ്റി ആ മൊഴിയെ എങ്ങനെയാണ് രേഖപ്പെടുത്തിയതെന്നുള്ളത് നിങ്ങൾ നോക്കണം. To repeated questions from all angles, they repeated that they have no problem. From other inputs which we have during our study, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. From other inputs which we have during our study, we formed an opinion that they were deliberately suppressing the relevant information from the committee. അവർ കമ്മിറ്റിയിൽ നിന്നും മനഃപൂർവ്വം വസ്തുതകൾ മറച്ചു വയ്ക്കുകയായിരുന്നു എന്ന് പിന്നീട് ഞങ്ങൾക്ക് കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു എന്നുള്ളതാണ്. എന്താണ് ഈ വിവരങ്ങൾ?
ഈ കമ്മിറ്റിക്ക് മുമ്പാകെ പോയ ഒരു പെൺകുട്ടി FEFKAയുടെ ജനറൽ കൗൺസിൽ അംഗമാണ്. ആ കുട്ടി വളരെ വിശദമായിട്ട് ഈ റിപ്പോർട്ടിനോട് പ്രതികരിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ജനറൽ കൗൺസിൽ അവർ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് ഒരു ലോങ് സ്റ്റേറ്റ്മെൻറ്റാണ്. അത് ഞാൻ ഈ വിശകലന രേഖയിൽ ചേർത്തിട്ടുണ്ട്. അവർ പറയുന്നത് അവരെ പല ആവർത്തി ഒരു കമ്മിറ്റി ലക്ഷ്യമാക്കുന്ന ഒരു ഉത്തരം കിട്ടാൻ അവരോട് ചോദ്യങ്ങൾ ചോദിച്ചെങ്കിലും അവർക്കത് പറയേണ്ടി വന്നില്ല. ഇല്ലാത്തൊരു കാര്യം ഞാൻ എങ്ങനെ പറയും എന്നാണ് ആ പെൺകുട്ടി ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു കാര്യം കൂടി പറയട്ടെ, തുല്യവേതനത്തിനെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ. ഡാൻസേഴ്സിന് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും, പുരുഷന്മാർക്കാണ് സ്ത്രീകളെക്കാൾ വേതനം കൂടുതൽ ഇന്ത്യയിലെ മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും. നിങ്ങൾക്ക് തിരക്കാം. സ്ത്രീകൾക്കും പുരുഷനും തുല്യവേതനം കിട്ടുന്ന ഒരേ ഒരു സംസ്ഥാനം, ഒരേ ഒരു ഭാഷ മലയാളമാണ്, കേരളമാണ്. ഈ വസ്തുതയെങ്കിലും ഡാൻസേഴ്സ് യൂണിയൻ്റെ പ്രതിനിധികളോട് അവർ ചോദിച്ചറിയേണ്ടതല്ലായിരുന്നു. ഇനി ഈ മൊഴികളെ മുൻവിധിയോടെ അവിശ്വസിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് സ്ഥാപക അംഗത്തെക്കുറിച്ച് ആ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന കാര്യം. അവർക്ക് പ്രശ്നങ്ങളൊന്നും നേരിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ സ്വാർത്ഥയാണെന്നും അവർക്ക് സിനിമകൾ ചെയ്യാനാണെന്നും ഈ കമ്മിറ്റി പറഞ്ഞു. ഇതൊരു ജസ്റ്റിസിൻ്റെ അധ്യക്ഷതയിലുള്ള പഠന കമ്മിറ്റിയാണ്. ആ ഒരു പഠനം നടത്തുന്ന കമ്മിറ്റിയാണ്. ആ കമ്മിറ്റി മലയാളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു അഭിനേതാവ് അവരുടെ മനസ്സ് തുറന്നപ്പോൾ അതിൽ ദുഷ്ടലാക്ക് കാണുന്നത് എങ്ങനെയാണ് എന്നുള്ളത് ഞങ്ങളെ അത്ഭുതപ്പെടുത്തുന്നു.